നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സുസ്വാഗതം. എന്നത്തെയും പോലെ തന്നെ ഗണനായകനെയും ദ്വാദശാസ്ത്ര മന്ത്രത്തോടും കൂടി നമുക്ക് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. മയിൽപ്പീലി ചൂടിക്കൊണ്ട് നിൽക്കണ എൻ്റെ കൃഷ്ണനെ നിങ്ങൾ കണ്ടുവോ? നിങ്ങളോട് ഞാൻ ഈ മയിൽപ്പീലിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടില്ലേ? ഇവിടെ വന്ന മയില് തന്നു പോയതാ എനിക്ക്, അല്ലാതെ ഞാനിത് വാങ്ങി വെച്ചതല്ല കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവിടെയും മയിലുകൾ തന്നെയാണ്, എന്നാലും എനിക്കതൊരു സന്തോഷമാണ്. മയില് കൊഴിച്ചു പോയി ആ പീലി എൻ്റെ കണ്ണന് ചാർത്താൻ എനിക്ക് പറ്റിയല്ലോ അല്ലേ? ഇതൊക്കെ വലിയ ഭാഗ്യല്ലേ നമുക്ക്. അപ്പൊ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? 20 ശ്ലോകമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പോ നമുക്ക് അതിനു മുമ്പ് ഇന്നത്തെ ഒരു പ്രത്യേകത ഞാൻ പറയാം. ഗുരുവായൂർ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്, അറിഞ്ഞില്ലേ? ഇന്ന് നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ആറാട്ടാണ്. ഓ, ഇങ്ങനെ ഓരോ ശുഭദിനങ്ങളിലും പറയാനായിട്ട് നമ്മളെ പ്രാപ്തിയാക്കണ്ടല്ലോ. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചോറ്റാനിക്കര മകമായിരുന്നു, ഇന്ന് ആറാട്ടാണ്. 10 ദിവസത്തെ ഉത്സവം കഴിഞ്ഞ് ഭഗവാൻ മുങ്ങുന്നതിനോടൊപ്പം തന്നെ ഭഗവാനോടൊപ്പം തന്നെ നമുക്കും മുങ്ങി ഉണരാനുള്ള ആ ഒരു പുണ്യം ഭഗവാൻ ക്ഷേത്ര പ്രദക്ഷിണം പുറത്തേക്ക് വന്ന് ഗ്രാമങ്ങളിലുള്ള എല്ലാവരെയും കണ്ടതിന് ശേഷം തിരിച്ചു വന്നുള്ള ആറാട്ട്. ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ. ആ ഗുരുവായൂർ നിവാസികളുടെയൊക്കെ ഒരു ഭാഗ്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞാന് കുംഭമേളയ്ക്ക് പോയപ്പോ കുംഭമേളയിൽ ഇരുന്ന കുട്ടി, ഒരു ഗുരുവായൂരിലത്തെ രണ്ട് കുട്ടികൾ, അവര് ഗുരുവായൂരിൽ ഒരു 5 ആളുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞതാണ്, വൃന്ദാവനത്തിലെ ഗോപസ്ത്രീകളാണത്രേ ഗുരുവായൂരിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്ന പെൺകുട്ടികളെന്ന്. ശരിയായിരിക്കൂലേ? കാരണം ഈ പെൺകുട്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബിനില, നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ബിനില തൃപ്രയാറാണ് ബിനിലയുടെ വീട്, തൃപ്രയാറാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ബിനിലയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് ഗുരുവായൂർക്ക്. അപ്പൊ ബിനില പറഞ്ഞു, പിന്നെ എൻ്റെ ഒരു വലിയ ക്ലോസ് ഫ്രണ്ട് ഉണ്ട് ഭാരതി. അതൊക്കെ എനിക്ക് പറയണതിന് ഒരു വിരോധമില്ല, കാരണം അതൊക്കെ ഭഗവാൻ തന്ന സജ്ജനങ്ങളാണ് എനിക്ക്. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഭാരതി, പടിഞ്ഞാറേ നടയിലെ ഐശ്വര്യ എന്താ പറയാ, ഈ നമ്മുടെ കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ അങ്ങനെയുള്ള ആ ഒരു ഫ്രണ്ടിനെ ഭഗവാൻ എനിക്ക് നേരിട്ട് പരിചയമില്ലാതെ അതാണ് സജ്ജന സംസർഗം. എവിടെ നിന്ന് വരും വേണേ നമുക്ക് ഭഗവാൻ തരും. ഈ കുംഭമേള യാത്രയിലൂടെ 10 പേരിലെ 9 സജ്ജനങ്ങളെ എനിക്ക് സംസർഗത്തിന് കിട്ടി. അതൊക്കെ ഒരു ഭാഗ്യല്ലേ നമ്മുടെ. ആ സജ്ജനങ്ങൾക്കല്ലാതെ അവിടേക്ക് വരാൻ പറ്റില്ല, സജ്ജനം തന്നെയാണ്, ഉറപ്പാണ്. അപ്പൊ ബിനില പറയാണ്, ആരോ പറഞ്ഞു അത്രേ ഗുരുവായൂരപ്പന്റെ അവിടെ, അതായത് ഗുരുവായൂരിലേക്ക് കല്യാണം കഴിച്ചു വരുന്ന പെൺകുട്ടികൾ അവര് കഴിഞ്ഞ ജന്മത്തിലെ ദ്വാപര യുഗത്തിലെ ഗോപസ്ത്രീകളായിരുന്നു അത്രേ. ശരിയാവുമായിരിക്കൂല്ലേ? അതിന്ന് ഈ ആറാട്ടിന്റെ തന്നെ പറയാൻ പറ്റുക പറയുമ്പോ നമുക്ക് പറയില്ലേ, നമ്മൾ ഈ പുസ്തക വായനയിലൂടെ കാൽഭാഗേ പഠിക്കുള്ളൂ. കാൽഭാഗം നമ്മൾ പഠിക്കുക നമ്മുടെ ചുറ്റുപാടിൽ നിന്നാണ്. കാൽഭാഗം നമ്മുടെ മക്കളിൽ നിന്നോ കുട്ടികളിൽ നിന്നോ ആണ്. കാൽ ഭാഗം മാത്രമേ നമ്മള് ഗുരുക്കന്മാരിൽ നിന്ന് പഠിക്കുള്ളൂ. അനുഭവമാണ് പിന്നെ നമ്മുടെ ഗുരു. നോക്കൂ, ചെറിയ കുട്ടികളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പാഠങ്ങളുണ്ടാവും. നമ്മൾ വിചാരിക്കും അവർക്ക് എന്താ അറിയാം, നമ്മൾ പഠിപ്പിച്ചു കൊടുത്താലല്ലേ. ഒന്നുമല്ല, അവരിൽ നിന്നും ചിലപ്പോൾ നല്ല പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടാവും. അതുപോലെ കിട്ടിയ ഒരറിവാണ് അതിന്ന് ഈ ഗുരുവായൂർ ആറാട്ടിന് പറയാൻ പറ്റിയത്. അപ്പൊ ഗുരുവായൂർ കേൾക്കണം, എല്ലാവർക്കും സന്തോഷമാവും, പെൺകുട്ടികൾക്കൊക്കെ. ഓ ഭഗവാനെ. അപ്പൊ ഇനി കല്യാണം കഴിയാത്തവരുണ്ടെങ്കിലും പ്രാർത്ഥിച്ചോളൂ, നല്ല ആൾക്കാരെ കിട്ടണേ, ഗുരുവായൂർക്ക് തന്നെ പോണേ. അപ്പൊ ഞങ്ങൾ കണ്ടു കഴിഞ്ഞ ജന്മത്തിലെ ഗോപസ്ത്രീകളായിരിക്കും എന്ന് വിചാരിക്കും. അങ്ങനെ ഒരു അറിവ് കേട്ടോ. അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, ശരിയായിരിക്കും. ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് എത്തുക, ആ ഗുരുവായൂർ ഒരു വീടുണ്ടാവുക, ഫ്ലാറ്റ് ഉണ്ടാവുക. എൻ്റെ ആഗ്രഹങ്ങളിൽ ഒരാഗ്രഹം ഞാൻ പണ്ട് മക്കളോടും എൻ്റെ ഭർത്താവിനോടും ഇപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, പൈസ ആവും തോറും ഒരു ഫ്ലാറ്റോ ഒക്കെ ഗുരുവായൂരപ്പൻ്റെ അവിടെ ഉണ്ടെങ്കിൽ എല്ലാ മാസവും പോയി, അല്ലെങ്കിൽ അവിടെ ഇരിക്കാലോ, പൈസ ആവുമ്പോ അവിടെ ഇരുന്ന് ഭഗവാനെ ദിവസവും കാണാലോ. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എനിക്ക്. ഉറപ്പാട്ടോ ഭഗവാൻ അതെനിക്ക് സാധിച്ചു തരും. കാരണം ഭഗവാൻ അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് വിചാരിച്ച് കുംഭമേളയിലേക്ക് പോയവളാണ് ഞാൻ. എന്താ പറയാൻ കാരണം എന്ന് വെച്ചാല്, ഞാൻ പോകുന്നത് ശനിയാഴ്ച, അതിനൊരു 4 ദിവസം മുമ്പ് ഞാൻ എൻ്റെ ഗാർഡൻ നനച്ചുകൊണ്ടിരിക്കുമ്പോ മനസ്സിൽ നമ്മളിങ്ങനെ ഭഗവത് സ്മരണകളോട് കൂടിയിട്ട് ഇങ്ങനെ ചില സമയത്ത് ഭഗവത് സ്മരണ വരും, ചില സമയത്ത് നമുക്ക് വേറെ ചിന്തകൾ വരും. ഫുൾ ടൈം ഭഗവത് സ്മരണയിലേക്കൊന്നും എത്തിയിട്ടില്ല, അതിനൊന്നുള്ള പ്രാപ്തി ആയിട്ടുമില്ല. അപ്പൊ ഞാനിങ്ങനെ നനച്ചുകൊണ്ടിരിക്കുമ്പോ ഞാനിങ്ങനെ വിചാരിച്ചു, ഭഗവാനെ ശിവരാത്രിയോട് കൂടിയിട്ട് കുംഭമേള കഴിയാറായി. ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യമാണ് കേട്ടോ നിങ്ങളോട് പറയണേ, നമുക്കൊക്കെ അവിടേക്ക് പോകാനുള്ള യോഗ ഉണ്ടാവോ? മനസ്സിൽ ഞാനിങ്ങനെ നനയ്ക്കുകയാണ് വിചാരിക്കും. പക്ഷെ ഉടൻ ആ ഒരു നിമിഷത്തിൽ ഞാൻ തന്നെ പറഞ്ഞു, എൻ്റെ മനസ്സ് തന്നെ എന്നോട് പറഞ്ഞു, ഭഗവാൻ വിചാരിച്ചാൽ ആര് എവിടെ എത്താതെയാണ് ഇരിക്കുക. സത്യമായ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഫോൺ കോൾ എനിക്ക് വരുന്നത്, കുംഭമേളയിലേക്ക് വരുന്നോ എന്ന് ചോദിച്ച ചോദ്യം. ആ ഫോൺ കോളിലും പോവാനൊന്നും എനിക്ക് പറ്റില്ല. അറിയാത്ത 10 പേര്, ഭർത്താവ് വിടണ്ടേ, ഫാമിലി വിടണ്ടേ, പൈസ പെട്ടെന്ന് ഉണ്ടാക്കണ്ടേ. നമ്മൾ വിചാരിക്കും പൈസ കൊണ്ട് എല്ലാം ആവാന്ന്. ഒന്നുമല്ല കേട്ടോ, സമ്പത്ത് വേണം, ഇല്ലെങ്കിൽ നമുക്ക് അതും ബുദ്ധിമുട്ടാണ്. പക്ഷേ സമ്പത്തൊന്നും അല്ല കാര്യം. എത്രയോ പൈസ ഉള്ളവർക്ക് പോകാൻ പറ്റാതിരിക്കണോ. നിസ്സാര ഞാൻ പോയില്ലേ ഈ പാലക്കാട് ജില്ലയിലെ ചെരാങ്കുളങ്ങര അമ്പലത്തില് ആധ്യാത്മിക ക്ലാസ് നടത്തിയത് കൊണ്ടായിരിക്കും. ദേവി വേണമെങ്കിൽ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടാവും. പെരിങ്ങോട്ടുകുറിശി മന്നത്തുകാവിലും പോയി പഠിപ്പിക്കുന്നുണ്ട്, കുട്ടികൾക്ക് ഗീത പഠിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ ദിവസവും ഫേസ്ബുക്കിൽ റീൽസ് നാമജപം മാത്രം പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടെല്ലാം ഭഗവാൻ തന്ന അനുഗ്രഹമായിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. ആ എൻ്റെ മനസ്സ് പറഞ്ഞ 4-ാം ദിവസമാണ്. അന്നും എനിക്ക് പോവണ്ടായി. 10-11 മണി വരെ പോവില്ല, എങ്ങനെ പോവാ, ഇത്രയും രൂപ കൊടുത്ത് ഈ അറിവില്ലാത്തവരുടെ കൂടെ ആരുടെ കൂടെ വെച്ചാ പോവാ. പക്ഷെ 12 മണി തൊട്ട് 1 മണി വരെയുള്ള ആ ഒരു മണിക്കൂർ എൻ്റെ ജീവിതം മാറ്റിമറിച്ചു എന്ന് പറയാം. പോകാൻ പറ്റി. ആ ഒരു മണിക്കൂറിനുള്ളിലെല്ലാം എന്തൊക്കെ എടുത്തു വെക്കണം, ഏതൊക്കെ എടുത്തു വെക്കണം ഒന്നും അറിയില്ല.
ആരാ കൊണ്ടുപോണത്? ഈ നളിനി മാഡത്തിന്റെ ഒരു നമ്പർ മാത്രമേ എനിക്കുള്ളൂ. നളിനി പറഞ്ഞ ഡോക്ടർ നളിനി മാധവ്, അക്യുപഞ്ചറിസ്റ്റ്, ഗുരുവായൂരപ്പൻ ഉണ്ണിക്കണ്ണന്റെ അമ്മ. 12:30 ഞാൻ ആ ഫോൺ നമ്പറിലേക്ക് ഒരു വിളി വിളിച്ചു. മാഡം ആരാന്നൊന്നും എനിക്കറിയില്ല, മാഡം ആൾക്കാർ 10 ആള് തികഞ്ഞോ ചോദിച്ചപ്പോ പറഞ്ഞു 9 ആളായി മോളെ, അരമണിക്കൂറിനുള്ളിൽ വിവരം പറയൂ, 10-ാമത്തെ ആള് കുട്ടിയാണ്. ഞാൻ പറഞ്ഞു ഭർത്താവിന് സമ്മതിക്കുന്നില്ല, ഭർത്താവിനോട് ചോദിക്കട്ടെ, അമ്മ ഒന്ന് പ്രാർത്ഥിച്ചോളൂ, കുട്ടി ചോദിച്ചിട്ട് പറയൂ പറഞ്ഞു. ആ അരമണിക്കൂറിൽ പിന്നെ റിക്വസ്റ്റ് ചെയ്തപ്പോ ഓക്കെ പറഞ്ഞു. അതൊക്കെ ഈശ്വരാനുഗ്രഹം കേട്ടോ, വേറെ ഒന്നുമല്ല. എനിക്ക് എന്തൊക്കെ എടുത്തു വെക്കണ്ടെന്നറിയില്ല. അമ്മ പറഞ്ഞു ഒരു സ്വെറ്റർ എടുത്തു വെച്ചോളൂ. അത് കാരണം ഞാൻ രക്ഷപ്പെട്ടു. കാരണം എന്താ അറിയോ, തണുപ്പും AC വണ്ടിയല്ലേ, അർബാനിയ വണ്ടിയിലാണ് ഞങ്ങൾ പോയത്. ആ സ്വെറ്റർ എന്നെ രക്ഷിച്ചു. അത് അമ്മ എനിക്ക് പറഞ്ഞു. പിന്നൊക്കെ എന്തൊക്കെയോ എടുത്തു വെച്ചു പോയി. അതന്നെ ഇവിടെ എത്തിയില്ലപ്പോ. അപ്പൊ അതാ നിങ്ങളുടെ മുമ്പിലിപ്പോ ആ സ്നാനം ചെയ്ത പുണ്യത്തിലിരിക്കണ ഞാന്. ആലോചിച്ച് നോക്കൂലേ, എനിക്ക് എന്റെ മുഖത്തൊരു ഐശ്വര്യം ഫീൽ ചെയ്യുന്നുണ്ടോ? എനിക്ക് എന്ത് തോന്നുന്നു എനിക്ക് അങ്ങനെ. പിന്നെ ചിദാനന്ദപുരി സ്വാമികളുടെ പാദം തൊട്ട് നമസ്കരിക്കാൻ ഒരു അനുഗ്രഹം എനിക്കുണ്ടായി. സ്വാമിയുടെ ആ മുഖത്തെ ഓറ കണ്ടിട്ട് ഞാനൊരു നിമിഷം, എന്താ പറയാ, നമ്മൾ പറയില്ലേ തൊട്ടടുത്ത് നിൽക്കും സ്വാമി അവിടെ നിന്ന് ഇരുന്ന് പ്രസംഗിക്കുമ്പോ നമുക്ക് അത്ര തോന്നില്ല കേട്ടോ സ്വാമിയുടെ പ്രസംഗം. പക്ഷെ ഞാൻ അടുത്ത് പോയിട്ട് ആ മെതിയടികളിൽ തൊട്ട് കാല് തൊട്ട് സംസ്കരിച്ച് സ്വാമിയെ നോക്കിയപ്പോ എനിക്ക് ആ ഒരു ഓറ ഫീൽ ചെയ്തു. ആ സ്വാമിയുടെ ആ ശരിയാണല്ലേ, അതാണ് സജ്ജന സംസർഗം എന്ന് പറയുന്നത്. അതെനിക്കിന്ന് കിട്ടി. ആ സ്വാമിയുടെ പാദത്തിൽ തൊട്ട് തൊഴാൻ എനിക്ക് നമസ്കരിക്കാൻ ഒരു അവസരം ഉണ്ടായി. നോക്കൂ, ഗുരുജനങ്ങളെ കാണാൻ ലജ്ജ, സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു നമിക്കണം. അങ്ങനെ പറയാ, നമ്മളപ്പം നമസ്കരിക്കണം. ആ ഒരു ഗുരുത്വം നമുക്ക് ഉണ്ടാവണം. അത് നമ്മുടെ മക്കൾക്ക് കിട്ടണം, ആ മക്കളിലൂടെ വരുന്ന ജന്മങ്ങളിൽ കിട്ടണം. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു, ഞാൻ ഈ ത്രിവേണി സംഗമത്തിൽ പോയി മുങ്ങിയ മുങ്ങ് 3 തലമുറകളിലെ ജന്മ പുണ്യമാണത്ര. ഈശ്വരാ, എനിക്കതൊക്കെ മതി ഭഗവാനെ, ഞാൻ തൃപ്തയാണ്, ഈ ഒരു ജീവിതം കൊണ്ട് ഞാൻ തൃപ്തയാണ് കൃഷ്ണ. അപ്പൊ നമ്മള് തുടങ്ങാല്ലേ? ഞാൻ ഇന്ന് തുടങ്ങിയിട്ടന്നെ ഇല്ല തോന്നണു അല്ലേ? എന്താണ് 21-ാമത്തെ ശ്ലോകത്തില് കൃഷ്ണൻ ഭഗവാൻ എന്താ പറയുന്നത് അർജുനനോട്? യദ്യാതാചാരതി ശ്രേഷ്ഠഃ തത്തദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. അർജുന, യസ്യാതചരതി ശ്രേഷ്ഠഃ തത്തദേവതരോ ജന. എന്താണ്? ശ്രേഷ്ഠ പുരുഷൻ ആചരിക്കുന്നതെല്ലാം മറ്റു ജനങ്ങളും അനുസരിക്കുന്നു. അത് കറക്റ്റാ. അപ്പൊ ചിദാനന്ദപുരി സ്വാമി നമുക്കൊക്കെ ശ്രേഷ്ഠനാണ്. അദ്ദേഹം പറയുന്നത് കേൾക്കാനാ നമ്മൾ പോയിരിക്കുക അല്ലെ? അദ്ദേഹം പറയുന്നതൊക്കെ നമുക്ക് വേദവാക്യങ്ങളല്ലേ? അതാണ് പറയുന്നത്, ശ്രേഷ്ഠ പുരുഷൻ ആചരിക്കുന്നതെല്ലാം മറ്റുള്ളവരും അനുസരിക്കുന്നു. സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. അയാൾ എന്തിനെയാണോ പ്രമാണമായി സ്വീകരിക്കുന്നത് ലോകം അതിനെ പിന്തുടരുന്നു. വാസ്തവം.
ചിദാനന്ദപുരി സ്വാമികൾ ഒരാഴ്ചയായി ഞാൻ പഠിപ്പിക്കുന്ന ചിരാങ്കുളങ്ങര അമ്പലത്തിൽ വന്ന് ഒരാഴ്ച അദ്ദേഹത്തിന്റെ മഹനീയ സാന്നിധ്യം, 5:45 തൊട്ട് 6:45 വരെ അദ്ദേഹത്തിന്റെ പ്രഭാഷണവും 6:45 മുതൽ 7:45 വരെ നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള സംശയ നിവാരണവുമായിരുന്നു. ഇത്രയും ഒരു അനുഭവ സമ്പത്ത് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടി. അപ്പൊ നോക്കൂ, ഇതിന്റെ അർത്ഥം അതാണ്. എന്താണ് പറയുന്നത്? 21-ാമത്തെ ശ്ലോകത്തിൽ മൂന്നാമത്തെ കർമ്മയോഗത്തിൽ മൂന്നാം അധ്യായത്തിൽ എന്താ പറഞ്ഞ? യദ്യാദാചാരതി ശ്രേഷ്ഠ തത്തദേവ തരോജന. എന്താണ്? ശ്രേഷ്ഠ പുരുഷൻ ആചരിക്കുന്നതെല്ലാം മറ്റു ജനങ്ങളും അനുസരിക്കുന്നു. അതുകൊണ്ടല്ലേ ഇത്രയും പുരുഷാരങ്ങൾ അവിടെ ഉണ്ടായത്. അദ്ദേഹം പറയുന്നത് കേട്ട് എന്തെങ്കിലും പഠിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ കുടുംബത്തിലെ സമൂഹത്തിൽ ചെയ്യാൻ പറ്റിയ. എനിക്കൊക്കെ ധാരാളം അറിവുകൾ കിട്ടി അദ്ദേഹത്തിൽ നിന്ന്. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. അയാൾ എന്തിനെയാണോ പ്രമാണമായി സ്വീകരിക്കുന്നത് ലോകം അതിനെ പിന്തുടരും. അതാണ് നമ്മൾ പറയുന്നത്, സജ്ജന സംഗതിക്കെന്തു ചെയ്യൂ കൃഷ്ണ വാമപുരീശനെ സേവ ചെയ്യൂ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി നമുക്ക് സജ്ജനങ്ങൾ നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. ദുർജനങ്ങളെ നമ്മുടെ ദേഹത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് മാറ്റാനും പറ്റും. എന്റെ അനുഭവമാട്ടോ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അനുഭവം ഉണ്ടായിണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അർജുനനോട് പറഞ്ഞു കൊടുക്കും. അപ്പൊ ഇവിടെ ശ്രേഷ്ഠ പുരുഷൻ ആരാണ് അർജുനന്? ഭഗവാൻ അല്ലേ? ആ ഭഗവാൻ ചെയ്യുന്ന കർമ്മം ആ ഭഗവാൻ പറയുന്നത് അനുസരിച്ചാൽ മതി. അതത്രേ അർത്ഥമാക്കേണ്ടതുള്ളൂ. 21-ാമത്തെ ശ്ലോകത്തില്, മൂന്നാമത്തെ അധ്യായമായ കർമ്മയോഗത്തിൽ 22-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയുന്നത്? നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവ്യാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. അദ്ദേഹം പറഞ്ഞു, ഹേ അർജുന, ഈ മൂന്ന് ലോകങ്ങളിലും എനിക്ക് ചെയ്യപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. ഭഗവാനാണപ്പോ അവിടുത്തെ ആര്? യജ്ഞ പുരുഷൻ, അതായത് ശ്രേഷ്ഠ പുരുഷൻ. അർജുനന്റെ മുമ്പിൽ നിൽക്കുന്ന ശ്രേഷ്ഠ പുരുഷൻ ആരാണ്? ഭഗവാൻ. ആ ശ്രേഷ്ഠ പുരുഷൻ ആചരിക്കുന്നതെല്ലാം നമ്മളും പിന്തുടരും. അപ്പോ ഭഗവാൻ പറയുന്നത് നീ കേൾക്കൂ. അപ്പൊ അദ്ദേഹം പറയാണ് 22-ാമത്തെ ശ്ലോകത്തിലെ, നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന. അർജുന, ഈ മൂന്ന് ലോകങ്ങളിലും എനിക്ക് ചെയ്യപ്പെടേണ്ടതായിട്ട് ഒന്നുമില്ല. നാനവാപ്തമവ്യാപ്തവ്യം വർത്ത ഏവച കർമ്മണി. കിട്ടാത്തതായും കിട്ടേണ്ടതായും ഒന്നുമില്ല എനിക്ക്. കൃഷ്ണൻ പറയാണ്, എങ്കിലും ഞാൻ മിണ്ടാതിരിക്കുന്നുണ്ടോ? എനിക്കിപ്പോ ഒന്നും വേണ്ട. നമേ കർത്താസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന. ഈ മൂന്ന് ലോകങ്ങളിലും എനിക്ക് ചെയ്യപ്പെടേണ്ടതായിട്ട് ഒന്നുമില്ല. ന വ്യാപ്തമവാപ്തവ്യം വാർത്ത ഏവച കർമ്മണി. കിട്ടാത്തതായും കിട്ടേണ്ടതായും എനിക്കൊന്നുമില്ല.
എന്ന് പറഞ്ഞിട്ട് ഞാൻ എങ്കിലും ഞാൻ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നമുക്ക് വേണ്ടി മാത്രം, നമ്മുടെ ലോകം, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം, വേറെ ആരും ആ ഒരു ചിന്തയില്ലാതെ ലോക നന്മയ്ക്ക് വേണ്ടി ഒരാളെങ്കിലും നന്മയിലേക്ക് നയിക്കാൻ നമുക്ക് പറ്റിയാൽ, അതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ കർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു. ഞാൻ എന്നെ നോക്കൂ അർജുന. അപ്പോ 21-ാമത്തെ ശ്ലോകത്തിലെ ശ്രേഷ്ഠ പുരുഷൻ, അർജുനന്റെ മുമ്പിൽ നിൽക്കുന്ന ശ്രേഷ്ഠ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ശ്രേഷ്ഠ പുരുഷൻ പറയാണ്, എന്റെ കർത്തവ്യം ഈ മൂന്ന് ലോകങ്ങളിലും എനിക്ക് കിട്ടേണ്ടതായും ചെയ്യപ്പെടേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്കൊന്നും കിട്ടും വേണ്ട. പക്ഷെ ഞാന് കർമ്മങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നുണ്ടോ? ഞാൻ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു അർജുന, നീ എന്നെ നോക്കൂ എന്ന് പറഞ്ഞു. 23-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു, യദി ഹ്യഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിതഃ മമ വർത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്താ പറയുന്നത്? കാരണം എന്തെന്നാൽ ഞാൻ എന്തുകൊണ്ടാണ് കർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് അർജുന നിനക്ക് മനസ്സിലായോ? 23-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, യദി ഹ്യഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിതഃ, ഞാൻ അലസനായിട്ട് കർമ്മത്തിൽ ഏർപ്പെടാതിരുന്നാൽ എന്ത് സംഭവിക്കും? മമ വർତ୍മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ, ജനങ്ങൾ എല്ലാവിധത്തിലും എന്റെ വഴി തന്നെ പിന്തുടരും. ഭഗവാൻ കൃഷ്ണനാണ് അന്നത്തെ കാലത്ത് ദ്വാപരയുഗത്തിലെ എല്ലാവരുടെയും അല്ലേ ആരാ ഭഗവാൻ? ആ ഭഗവാൻ ഒന്നും ചെയ്യാതെ, അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നു നോക്കിയിട്ടാണ് മറ്റുള്ളവരും ചെയ്യുക. അതുകൊണ്ടാണല്ലോ നമ്മൾ എന്താ പറയാ പൂർണ്ണ പുണ്യാവതാരങ്ങളെ പിന്തുടരുന്നത്. അവര് ചെയ്യുന്ന, അവര് പറയുന്നത് നമ്മൾ വേദവാക്യങ്ങളായി സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാ? ചിദാനന്ദപുരി സ്വാമികളെ പോലെയുള്ള ശ്രേഷ്ഠ പുരുഷന്മാരെയൊക്കെ കാണാൻ പറ്റുക, അവരുടെ പ്രഭാഷണങ്ങൾ ഇരിക്കുക നമ്മൾ തൊട്ടടുത്ത്. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ മുമ്പിലെ എല്ലാം, ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളിലെല്ലാം ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ പാലക്കാട് ജില്ലയിലോ തൊട്ടടുത്തുള്ളവരെല്ലാവരും വണ്ടിയും കാറും ഉള്ളവരെല്ലാവരും വന്ന് കേൾക്കൂ, നിങ്ങൾ വന്ന പ്രഭാഷണം കേൾക്കൂ. അത്രയും നല്ല മഹാനായ അദ്ദേഹത്തിന്റെ ആ വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ ഒരു ഭാഗ്യം ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഭാഗ്യം നമുക്കൊക്കെ ഉണ്ടായി. അതെ ഞങ്ങളുടെ ഒരു വലിയ ഭാഗ്യം. ഞാൻ നിങ്ങൾക്കറിയാം, ഞാൻ നിങ്ങളെപ്പോഴും കേട്ടിട്ടുണ്ടാവും, പെരിങ്ങോട്ടുകുറിച്ച് പഞ്ചായത്തിൽ ചെരാങ്കുളങ്ങര അമ്പലം ഭയങ്കര ഫേമസ് ആയി. ഭഗവതി സ്നേഹം സന്തോഷിക്കുന്നുണ്ടാവും, ഭഗവതിയുടെ അനുഗ്രഹം തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോ 22-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, എനിക്ക് ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. പിന്നെ 23-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഞാൻ അലസനായിട്ടിരുന്നാൽ, യതിഹം ന വർത്തേയം ജാതു കർമ്മണ തന്ത്രിഹ, കർമ്മത്തിൽ ഏർപ്പെടാതിരുന്നാൽ ജനങ്ങളും അങ്ങനെ നോക്കും, ഭഗവാൻ ഒന്നും ചെയ്യില്ല, അപ്പൊ ഞങ്ങളും ചെയ്യണ്ട. അപ്പൊ അവര് നോക്കുമ്പോ എന്താ, ഭഗവാൻ പൂർണ്ണ കർമ്മത്തിൽ കർമ്മ തൽപരന. ഇന്ന് ഇവിടെ കണ്ട നാളെ ഭഗവാനെ കാണാൻ വേറെ സ്ഥലത്താ അല്ലെ? അപ്പൊ നോക്കൂ, അപ്പൊ ഭഗവാൻ ആ ഒരു കർമ്മത്തിൽ ഏർപ്പെടും, ജനങ്ങളും അതേപോലെ പിന്തുടരുമെന്ന് പറയാണ്. 24-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഉത്സീദേയുരിമേ ലോകാ ന കുര്യാം കർമ്മ ചേദഹം സംകരസ്യ ച കർത്താ ഉപഹന്യാമി മാ പ്രജ. 24-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഞാൻ കർമ്മം ചെയ്യാതിരുന്നാൽ ഉത്സിദേയുരിമേ ലോക ന കുര്യാം കർമ്മ ചേതകം. ഭഗവാനായ ഞാൻ കർമ്മം ചെയ്യാതിരുന്നാൽ ഈ ലോകം തന്നെ നശിച്ചു പോകും. സംകരസ്യ ന കുര്യാം കർമ്മ ചേതകം സംകരസ്യ ച കർത്താസ്യാം ഉപഹന്യാമിമാ പ്രജ. ഞാൻ സങ്കരത്തിന്റെ കർത്താവായി തീരും, ഈ ലോകനാശത്തിന്റെ കാരണകാരനായി തീരും, അത് പ്രജകൾക്ക് നാശമായി തീരും. അതുകൊണ്ടാണ് അർജുന ഞാൻ സദാ കർമ്മനിരതനായിരിക്കുന്നത്. അതുപോലെ നീയും കർമ്മനിരതനാവണം എന്നേ നിങ്ങൾക്ക് ഇതിന്റെ ഇന്റേണൽ മീനിങ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പൊ നീ എന്ത് വേണം? എന്നെ കണ്ടോളൂ, എന്നെ കണ്ട് ശ്രേഷ്ഠ പുരുഷനായ ഞാൻ ചെയ്യുന്ന കർമ്മം നോക്കി നീ ചെയ്തോളൂ, ഞാൻ ചെയ്യുന്ന കർമ്മം പോലെ നീയും കർമ്മം ചെയ്തോളൂ. അപ്പോൾ എന്താവും? ജനങ്ങളും കർമ്മ ഉത്സകരായി മാറും, നിനക്ക് തന്നെ ഗുണം ചെയ്യും. അതുകൊണ്ട് അർജുന, നിന്റെ കർമ്മം ഇവിടെ എന്താണ്? യുദ്ധം ചെയ്യുകയാണ്. അതുകൊണ്ട് നീ യുദ്ധം ചെയ്യൂ അർജുന എന്ന് ഭഗവാൻ 24-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. നമ്മളെപ്പോഴും 4 ശ്ലോകങ്ങൾ വീതമാണ് എടുക്കാറ്. അപ്പൊ ഇന്നും നിങ്ങൾക്ക് 4 ശ്ലോകത്തോടു കൂടി തന്നെയാണ് ഞാൻ അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഇന്ന് ആറാട്ടിന്റെ ആ ഒരു മഹനീയമായ ആ ഭഗവാനെ, ആ ഗുരുവായൂർ അമ്പലത്തിലേക്ക് നമ്മുടെ മനസ്സങ്കടെത്തുക. ഒരിക്കൽ എനിക്ക് ഉത്സവ സമയത്ത് പോയി പ്രാർത്ഥിക്കാൻ ഒരവസരം കിട്ടിയിട്ടുണ്ട്. ആ തിരക്കിനിടയിലെ വളരെ മണിക്കൂറുകളോളം ക്യൂ നിന്ന സമയത്ത് ഭഗവാൻ ഗ്രാമപ്രദക്ഷിണം ചെയ്യാൻ പോകുന്നു. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഈശ്വര, പുറത്തേക്ക് എഴുന്നള്ളുന്ന ഭഗവാനെ ഈ ക്യൂവിൽ നിന്ന് തൊഴാനൊരു ഭാഗ്യമുണ്ടല്ലോ. പിന്നീട് ക്യൂവിൽ നിന്ന് ഉള്ളിലേക്ക് പോകുമ്പോഴേക്കല്ലേ ഭഗവാൻ നഗരപ്രദക്ഷിണം ഗ്രാമപ്രദക്ഷിണം കഴിഞ്ഞ് വരുള്ളൂ. അപ്പൊ പുറത്ത് നിന്ന് കാണാൻ ഭഗവാൻ. അങ്ങനെ നമ്മൾ സംപ്രീതരായി. പിന്നെ ഞാൻ പക്ഷെ വീണ്ടും നേരെ കുറേ അധികം മണിക്കൂറുകള് കാത്തു നിന്ന് ഉള്ളിലേക്ക് കടന്ന് അങ്ങനെ 2-3 തവണ ഈ എന്താ പറയാ ഉത്സവം നടക്കുന്ന സമയത്ത് പോവാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്തോടു കൂടി ഇന്നത്തെ ദിവസം ഈ ആറാട്ടിന്റെ അന്ന് തന്നെ നമുക്ക് ഗീത പറയാൻ പറ്റി. അപ്പൊ എല്ലാവർക്കും ഈ ഗീതയുടെ അനുഗ്രഹവും, ഗീത പഠിക്കുന്ന വീട്ടിലെല്ലാം ശ്രീദേവി വിളങ്ങിയിടുമെന്നു കാണാം. അതുകൊണ്ട് പഠിക്കൂ, കുട്ടികളെ പഠിപ്പിക്കൂ, നിങ്ങളും വായിക്കൂ. എല്ലാവർക്കും ശുഭദിനം.